ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് വീട്ടമ്മമാർക്കെല്ലാം ഉപകാരപ്പെടുന്ന ഒരു ചെറിയ ടിപ്പുമായിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് നോക്കാം അതെന്താണെന്ന്. അപ്പം നമ്മൾ ഡിഷ് വാഷ് ഉണ്ടല്ലോ, ഡിഷ് വാഷിലേക്ക് നമ്മൾ ടൂത്ത് പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഡിഷ് വാഷിലേക്ക് ടൂത്ത് പേസ്റ്റ് ചേർത്ത് കൊടുക്കുമ്പം എന്താ സംഭവിക്കുന്നത് നമുക്ക് നോക്കാം. അപ്പം ഞാൻ അതിനായിട്ടുള്ളൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ നമ്മുടെ വിമ്മിൻ്റെ ഡിഷ് വാഷാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം നിങ്ങളുടെ കയ്യിൽ ഏത് ഡിഷ് വാഷാണോ ഉള്ളത് നമ്മൾ അത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനതിലേക്ക് ഒരു നാല് സ്പൂണോളം ഡിഷ് വാഷ് ഇതാ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം അതിലേക്ക് ടൂത്ത് പേസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം നമ്മുടെ കോൾഗേറ്റ് ഉണ്ടല്ലോ, വൈറ്റ് ടൂത്ത് പേസ്റ്റ്, അത് തന്നെ വേണം കേട്ടോ, വേറെ കളറൊന്നും പാടില്ല. ഈ വൈറ്റ് ടൂത്ത് പേസ്റ്റ് തന്നെ ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാൻ നമ്മുടെ ഡിഷ് വാഷും ടൂത്ത് പേസ്റ്റും കൂടെ നന്നായിട്ട് ഇതവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഞാൻ ഇടുന്നത് ഒരു സ്പൂൺ ബേക്കിംഗ് സോഡയാണ്. അപ്പം അതോട് ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പം ഈ ബേക്കിംഗ് സോഡ നിർബന്ധമില്ല, വേണമെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ. ഇനി അതിനുശേഷം നമുക്ക് ഒരു സ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് നിർബന്ധമായിട്ട് ഇടണം കേട്ടോ. അപ്പോൾ ഒരു സ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഞാനിവിടെ പൊടിയുപ്പാണ് ഇട്ടിരിക്കുന്നത്. കല്ലുപ്പാണുള്ളെങ്കിൽ അതിട്ടാൽ മതി. പക്ഷേ അത് അലുത്ത് വരുമ്പോൾ ഇച്ചിരി സമയമെടുക്കും. അതുകൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഫൈനലായിട്ട് നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് വിനാഗിരിയാണ്. ഞാനിതിലേക്ക് ഈ സ്പൂണിനൊരു മൂന്ന് സ്പൂൺ വിനാഗിരി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ എന്താ ഞാനിതെല്ലാം കൂടെ ചേർത്ത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ വിനാഗിരി കൂടെ ഒഴിച്ചപ്പോൾ ഇതെല്ലാം കൂടെ പതഞ്ഞിങ്ങനെ പൊങ്ങി വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് വെള്ളമാണ്. അപ്പോൾ ഞാനിതിലേക്ക് ഒരു അരക്കപ്പ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. നമുക്കിതൊന്ന് ലൂസാക്കി എടുക്കണം. അപ്പോൾ അതിനുശേഷം ബാക്കി വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്കിത് ഫുള്ള് ഒരു ലിറ്റർ വെള്ളം ഞാനിതിൽ ചേർത്ത് മിക്സാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ ഫുള്ള് മിക്സ് നമുക്കൊരു ബോട്ടിലേക്ക് ആക്കണം. അപ്പോൾ ഞാൻ അതിനായിട്ട് ഇവിടെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ലിറ്ററിൻ്റെ ഒരു ബോട്ടിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ ബോട്ടിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ആ പാത്രത്തിൽ ഒഴിച്ചാൽ താഴെ പോകുന്നതുകൊണ്ട് ഞാൻ മറ്റൊരു കപ്പിലേക്ക് ആക്കിയിട്ട് ഞാൻ ഈ ബോട്ടിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ലിക്വിഡാണിത്. നമുക്ക് ക്ലീനിങ് സൊല്യൂഷനാണ്. ബാത്റൂം ഹാർപ്പിക്കിൻ്റെ ആവശ്യമേ ഇല്ല. നമ്മുടെ ക്ലോസറ്റിൽ ഒഴിച്ചാൽ നല്ല വൃത്തിയായിട്ട് നമുക്ക് ക്ലോസറ്റൊക്കെ ക്ലീനാക്കി എടുക്കാൻ പറ്റും. അതുപോലെ നമുക്കിത് വെച്ച് പാത്രങ്ങൾ കഴുകാം, നമുക്ക് സെറാമിക്കിൻ്റെ കപ്പ് പ്ലേറ്റൊക്കെ കഴുകിയെടുക്കാം കേട്ടോ. നല്ല ക്ലീനാക്കി കിട്ടും. അതുപോലെ നമ്മുടെ കൗണ്ടർ ടോപ്പ് കഴുകാം, സിങ്കൊക്കെ കഴുകിയെടുക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു ലിക്വിഡാണ്. അപ്പോൾ ഞാനത് കഴുകുന്നതും കൂടെ ഒന്ന് കാണിച്ചു തരാം. അതായത് കപ്പാണ് കേട്ടോ ഞാനിവിടെ കഴുകുന്നത്. നല്ല വൃത്തിയായിട്ട് നല്ല നീറ്റായിട്ട് കിട്ടും നമ്മുടെ കപ്പ്. നമുക്ക് കുറേ നാളത്തേക്ക് ഒരു ലിറ്ററൊക്കെ എടുത്ത് വെച്ചാൽ ഒരു മാസത്തിൽ രണ്ട് മാസമൊക്കെ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ഒരു മാസത്തേക്കുള്ളതാണ് ഞാനിപ്പോൾ എടുത്ത് വെച്ചിരിക്കുന്നത് കേട്ടോ.
നല്ല പതയും ഉണ്ട് കേട്ടോ. അപ്പോൾ അത്രയും ലിക്വിഡിൻ്റെ ആവശ്യമുള്ളൂ. നമ്മൾ പുറത്തുനിന്ന് അധികം ഡിഷ് വാഷൊന്നും മേടിച്ച് ഒരുപാട് യൂസ് ചെയ്യേണ്ട. അതുപോലെ ബാത്റൂം കഴുകാനൊക്കെ നമുക്ക് ഹാർപ്പിക്കൊന്നും മേടിച്ച് കാശ് കളയേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മൾ ഡിഷ് വാഷ് വാങ്ങിക്കും, നമ്മുടെ വീട്ടിൽ പേസ്റ്റൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ഒന്ന് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് കുറേ നാൾ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതാ സിങ്കും കൂടെ ഞാനത് വെച്ച് തേച്ച് കഴുകിയെടുത്തിട്ടുണ്ട്. നല്ല ക്ലീൻ ആയിട്ടുണ്ട്. നമ്മുടെ സിങ്ക് കണ്ടോ, നല്ല വൃത്തിയായിട്ട് വെട്ടി തിളങ്ങുന്നതുണ്ടോ. അപ്പോൾ നല്ലൊരു ലിക്വിഡാണ്. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മുടെ സിങ്ക് കണ്ടോ, നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഡൈനിങ് ടേബിൾ ക്ലീൻ ചെയ്യാനും കൗണ്ടർ ടോപ്പ് കിച്ചണിൽ ക്ലീൻ ചെയ്യാനും ഒക്കെ ഇത് മതി. നമ്മുടെ ഗ്യാസ് സ്റ്റൗവിൻ്റെ മുകളിൽ നമുക്ക് ക്ലീൻ ചെയ്യാം. എല്ലാം നല്ല നീറ്റായിട്ട് വൃത്തിയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഈ ടിപ്പെല്ലാം ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നവരെ ബ ബൈ.